നമസ്കാരം. കർണാടകയിൽ കോൺഗ്രസിന് അടിപതറുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അധികാരത്തിലെത്താൻ വേണ്ടി congress കർണാടകയിൽ വലിയ വാഗ്ദാനമാണ് പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അതെല്ലാം വിശ്വസിച്ച് അധികാരത്തിൽ എത്തിയതിനു ശേഷം ഒരു വാഗ്ദാനവും congress നിറവേറ്റില്ല. അതായത് അക്ഷരാർത്ഥത്തിൽ congress കർണാടകയിൽ ജനങ്ങളെ പറ്റിച്ചു എന്ന് തന്നെ പറയാം. വൻ പ്രതിഷേധങ്ങൾക്കൊടുവിൽ congress അവസാനം ആ പ്രകടന പത്രികയിൽ പറഞ്ഞ അഞ്ചിന ഗ്യാരണ്ടികൾ നടപ്പിലാക്കാൻ തയ്യാറായി. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഞെരുങ്ങിയിരിക്കുന്ന കോൺഗ്രസിന് അഞ്ചിന ഗ്യാരണ്ടികൾ നടപ്പിലാക്കിയതോടെ ഖജനാവിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത അവസ്ഥയായി. നിലവിൽ വരുന്ന പ്രധാന വാർത്ത, മൈസൂർ നഗരവികസന അതോറിറ്റിയുടെ കീഴിലുള്ള ഭൂമി കൈമാറ്റത്തിൽ ക്രമക്കേട് നടത്തിയെന്ന ആരോപണം നേരിടുകയാണ് കർണാടകയിലെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ. അടിക്കടി ഓരോ ദിവസവും കോൺഗ്രസിനെതിരെ വരുന്ന അഴിമതി വാർത്തകൾ കോൺഗ്രസിന്റെ മുഖച്ഛായ തന്നെ നഷ്ടപ്പെടുകയും congress പാർട്ടി അഴിമതിയുടെ പാർട്ടിയാണെന്ന് ജനങ്ങളുടെ മുന്നിൽ അവർ തെളിയിച്ചിരിക്കുക തന്നെ ചെയ്തു. നഗരവികസന അതോറിറ്റിക്ക് കീഴിലുള്ള അമ്പത് is to അമ്പത് ഭൂമി കൈമാറ്റ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് സിദ്ധരാമയ്യയ്ക്കും കുടുംബത്തിനുമെതിരെ ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. വെറും ആരോപണം മാത്രമല്ല, ശക്തമായ തെളിവുമുണ്ട്. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിയുടെ പേരിൽ മൈസൂർ ഔട്ടർ റിംഗ് റോഡിലുള്ള കേസരിയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂമി ഈ പദ്ധതി പ്രകാരം ലേ ഔട്ട് വികസിപ്പിക്കാൻ മൈസൂർ നഗരവികസന അതോറിറ്റി നൽകിയിരുന്നു. സിദ്ധരാമയ്യയുടെ വാക്ക് പ്രകാരമാണ് ആ അതോറിറ്റി നൽകിയത്. പകരം നൽകിയ ഭൂമി അവർ അർഹിക്കുന്നതിനേക്കാൾ അധിക മൂല്യമുള്ളതാണെന്നും ഭൂമി കൈമാറ്റത്തിൽ ക്രമക്കേട് ഉണ്ടെന്നുമാണ് ആരോപണം. ഭൂമി സംബന്ധിച്ച എല്ലാ കണക്കുകളും തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ സിദ്ധരാമയ്യ മറച്ചുവെച്ചുവെന്ന പരാതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലെത്തി. മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന സിദ്ധരാമയ്യ സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളിൽ പൊരുത്തക്കേടുള്ളതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പതിനാല് വർഷം മുമ്പ് ഭാര്യ ബി എം പാർവതിക്ക് ലഭിച്ച മൈസൂരിലുള്ള മൂന്ന് ദശാംശം ഒന്ന് ആറ് ഏക്കർ കൃഷിനിലം സംബന്ധിച്ചാണ് പൊരുത്തക്കേട് വന്നത്. രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി ആരംഭിച്ചു. കസബ ഹോബിളിലെ കേസരി ഗ്രാമത്തിൽ സർവേ നമ്പർ നാനൂറ്റി അറുപത്തിനാലിന് കീഴിൽ വരുന്ന ഭൂമിയാണ് ഇപ്പോൾ വകമാറ്റിയിരിക്കുന്നത്. കെജ്രിവാളിനെ പോലെ തന്നെ അഴിമതിയുടെ ഒരു ഹോൾസെയിൽ ഡീലറായി കർണാടകയിലെ സിദ്ധരാമയ്യ മാറിയിരിക്കുകയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി അനുവദിച്ച ഫണ്ട് കർണാടകയിലെ congress സർക്കാർ വകമാറ്റി ചെലവഴിക്കുകയായിരുന്നുവെന്ന് കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു. congress നേതൃത്വം നൽകുന്ന സർക്കാർ ഭരണഘടനാ വ്യവസ്ഥകൾ ലംഘിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഭരണഘടനയുടെ പകർപ്പ് കയ്യിൽ പിടിച്ചു നടക്കുന്ന ഒരു വിരോധാഭാസമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞങ്ങൾ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന പാർട്ടിയാണെന്ന് പറയുകയും അതേപോലെ വലിയ തോതിൽ അഴിമതി കാണിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് congress എന്നത് ഇതോടുകൂടി വ്യക്തമാകുന്നു.
എന്തായാലും സിദ്ധരാമയ്യ അറസ്റ്റിലാകാൻ സാധ്യത കൂടുതലാണ്. അഞ്ചിന ഗ്യാരണ്ടി പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി പട്ടികജാതി പട്ടികവർഗ ഫണ്ടുകൾ കൈയിടാൻ നോക്കിയ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കൈയോടെ പിടിച്ചിരിക്കുകയാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ. അഞ്ചിന ഗ്യാരണ്ടികൾ നടപ്പിലാക്കുന്നതിനായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ വികസനത്തിനായി മാറ്റിവെക്കപ്പെട്ട മുപ്പത്തൊമ്പതിനായിരം കോടി രൂപയിൽ മുപ്പത്തിയേഴ് ശതമാനം തുക വകമാറ്റാനുള്ള തീരുമാനത്തിലാണ് കമ്മീഷന്റെ ഇടപെടൽ. സർക്കാരിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കമ്മീഷൻ. അതായത് കർണാടകയിൽ ഓപ്പറേഷൻ താമര നടത്താൻ വേണ്ടി ബി ജെ പി സർക്കാർ തിരക്കഥകൾ റെഡിയാക്കുകയാണ്, അതിന്റെ തന്ത്രങ്ങൾ അവർ ആവിഷ്കരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിൽ കർണാടകയിൽ കോൺഗ്രസിന്റെ ഒരു നില പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് ഓപ്പറേഷൻ താമര നടപ്പിലാക്കാൻ വലിയ ഒരു സ്ട്രെയിൻ തന്നെ വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം സിദ്ധരാമയ്യ അവിടെ അഴിമതിയുടെ ഒരു വലിയൊരു ഘോഷയാത്ര തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അഴിമതി കുംഭകോണം തന്നെ സിദ്ധരാമയ്യ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ വരും ദിവസങ്ങളിൽ സിദ്ധരാമയ്യക്കെതിരെ ഒരു നടപടി കേന്ദ്രം കൈക്കൊള്ളാൻ സാധ്യതയുണ്ട്. ഒരു അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്തായാലും കർണാടകയിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും. അങ്ങനെ വരുന്നൊരു സമയത്ത് സ്വാഭാവികമായിട്ട് തന്നെ കർണാടകയിലെ കോൺഗ്രസ് പ്രവർത്തകർ നേരെ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഓപ്പറേഷൻ താമര അനായാസമായിട്ട് ബി ജെ പിക്ക് നടത്താൻ സാധിക്കുമെന്നത് ഒരു ഉറപ്പാണ്.